നമസ്കാരം. ചില നക്ഷത്ര ജാതകർക്ക് ചില ദിനങ്ങൾ വളരെ അനുകൂലമായിരിക്കും. പെട്ടെന്നായിരിക്കും ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അന്നേ ദിവസം മുതൽ നീങ്ങാൻ തുടങ്ങുന്നത്. ഒന്നുകിൽ ഒരു ജോലിയുടെ ആവശ്യത്തിനായി പോകേണ്ടി വരും ആ ദിവസം, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതായി വരും. അങ്ങനെ പല കാര്യങ്ങൾ, പ്രധാന കാര്യങ്ങൾ അന്നേ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും. അതാണ് ചില ദിനങ്ങൾ നമ്മൾക്ക് ഏറ്റവും ഉത്തമമാണെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അന്നേ ദിവസം ചില പ്രധാനപ്പെട്ട രേഖകളിലൊക്കെ ഒപ്പുവെക്കേണ്ടി വരിക, വസ്തു വാങ്ങിക്കാൻ, അതും അപ്രതീക്ഷിതമായ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ അപ്രതീക്ഷിതമായി അന്നേ ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനായി തുടങ്ങും. അങ്ങനെ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക്, ഏറ്റവും ഉയർച്ചയിലേക്ക് കടക്കാൻ പോവുകയാണ് ചില ആളുകൾ. ഈ വരുന്ന മാർച്ച് 10, 11, 12, 13 എന്നീ ദിവസങ്ങളിൽ 13 നക്ഷത്രക്കാർക്ക് എന്ത് വിചാരിച്ചാലും അതൊക്കെ നടക്കാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ചിട്ടിയടിക്കും, ആഗ്രഹിച്ച ധനം കയ്യിലേക്ക് വന്നു ചേരും, കിട്ടാക്കടങ്ങൾ ലഭിക്കും. ചില ലോണിന് വേണ്ടി അല്ലെങ്കിൽ സാങ്ഷനായി കിട്ടാൻ വേണ്ടി ഒരുപാട് വാതിലുകൾ മുട്ടിയിട്ട് നടക്കാതിരുന്ന കാര്യങ്ങൾ പോലും നടക്കും. ധനം വന്നു ചേരണമെന്ന് ദൈവം കരുതി വച്ചിരിക്കുന്ന ദിവസങ്ങളാണ്. അതെല്ലാ നക്ഷത്രക്കാർക്കുമില്ല, 13 നക്ഷത്രക്കാർക്ക് മാത്രം. ഏതെല്ലാം ഭാഗ്യങ്ങളാണ് ഇവർക്ക് വരുന്നതെന്ന്, എന്തെല്ലാം വഴിപാടുകളാണ് ഇവർ ചെയ്യേണ്ടതെന്നും അതുകൂടി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചില ഗോചര ഫലങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലം കൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ ദിവസങ്ങളിൽ ഈ മാറ്റം വന്ന് ഭവിക്കാൻ പോകുന്നത്. മാർച്ച് 10, 11, 12, 13 എഴുതി കുറിച്ച് വെച്ചുകൊള്ളൂ, മനസ്സിൽ തന്നെ കുറിച്ചുകൊള്ളൂ. നേട്ടത്തിൻ്റെ സമയം ആരംഭിക്കുകയാണ്. എല്ലായ്പ്പോഴും എല്ലാ നക്ഷത്രക്കാർക്കും നേട്ടങ്ങൾ ലഭിക്കണമെന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യം അനുകൂലത്തിൽ വരുമ്പോൾ ചിലർക്ക് പ്രതികൂലമായ ഫലങ്ങളെ അതിജീവിക്കേണ്ടതായി വരുന്നത്. അതിനാൽ കടമൊഴിയാൻ പോവുകയാണ്. അതും എല്ലാ നക്ഷത്രക്കാർക്കല്ല, 13 നക്ഷത്രക്കാർക്ക് മാത്രമായി. ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ 4 ദിവസങ്ങൾ കൊണ്ട് സാധിച്ചെടുക്കാനായി ഭഗവാൻ അനുഗ്രഹിക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, ക്ഷേത്ര ദർശനം മുടക്കണ്ട. അത് പ്രത്യേകിച്ച് ഈ 13 നക്ഷത്രക്കാർ 10, 11, 12, 13 ഈ തീയതികളിൽ രാവിലെയോ വൈകിട്ടോ ക്ഷേത്ര ദർശനം മുടക്കരുത്. അടുത്തുള്ള ഏത് ദേവനെയോ ദേവിയെയോ സ്ഥലദൈവത്തെ നിങ്ങൾ പോയി കണ്ട് വണങ്ങേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ തുടങ്ങുകയാണ്. വലിയ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഭാഗ്യം വർദ്ധിക്കും. എത്ര വിചാരിച്ചിട്ടും രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് തലയ്ക്കടിച്ച് കരഞ്ഞ പല ആളുകളുണ്ട്. അമ്മമാരുണ്ടാകും, സഹോദരിമാരുണ്ടാകും, ചേച്ചിമാരുണ്ടാകും, ചേട്ടന്മാരുണ്ടാകും, പല പല ആളുകൾ, കുട്ടികൾ വരെ പഠിത്തത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നോർത്ത് വ്യസനിക്കുന്നവരുണ്ടാകും. ഈ 13 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ 10, 11, 12, 13 എന്നീ ദിനങ്ങൾ ഒരു മാറ്റം വരാൻ പോവുകയാണ്.
ദിവസവും പ്രാർത്ഥന മറക്കരുത്. അത് വീണ്ടും വീണ്ടും പറയുകയാണ്. പ്രാർത്ഥന മരുന്നിനേക്കാൾ ഫലം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രാർത്ഥന മുടക്കാതിരിക്കുക. ഞായറാഴ്ച ദിവസമൊക്കെ ഉപവാസം അനുഷ്ഠിക്കുന്നത് ഗുണകരമായ ഫലത്തെ പ്രദാനം ചെയ്യും. സൂര്യ നമസ്കാരം നടത്തുക. ഒന്നുമല്ലെങ്കിലും രാവിലെ സൂര്യഭഗവാനെ എഴുന്നേറ്റ് വന്ന് നമ്മൾ സൂര്യഭഗവാനെ കാണുമ്പോൾ ഒന്ന് നെഞ്ചിൽ കൈ ചേർത്ത് വെച്ച് ഭഗവാനെ ഇന്നത്തെ ദിവസം മംഗളമാക്കി തരണേ എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അന്നത്തെ ദിവസത്തിൽ എന്തെങ്കിലും വിനകൾ ഉണ്ടായാൽ പോലും ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്കതൊക്കെ കരകയറി വരുവാനായി സാധിക്കുന്നതാണ്. അപ്പോൾ ധാരാളം മാറ്റങ്ങൾ വരാൻ പോവുകയാണ് ഈ 13 നക്ഷത്രക്കാർക്ക്. 10, 11, 12, 13 തീയതികൾ വളരെ പ്രധാനപ്പെട്ട പല രേഖകളിലും ഒപ്പുവെക്കേണ്ടി വരും. ജോലി സംബന്ധമായി അല്ലെങ്കിൽ ഇൻ്റർവ്യൂ സംബന്ധമായുള്ള കോളുകൾ വരും. ജോലിക്ക് ചെല്ലൂ എന്ന് പറഞ്ഞ് ഒരു വിളി വരും. അപേക്ഷകളൊക്കെ അയച്ചിട്ടും നടക്കാതിരുന്ന ആളുകൾക്ക് അതൊക്കെ ഇനി നേരെയായി ജോലിയൊക്കെ ലഭിക്കാൻ പോകുന്ന സമയമാണ്. അത് എല്ലാ നക്ഷത്രക്കാർക്കുമില്ല, 13 നക്ഷത്രക്കാർക്ക് മാത്രം. നിങ്ങൾ ഗോതമ്പ് ദാനം ചെയ്യുന്നത് വളരെ ഉത്തമമായ ഫലത്തെ പ്രദാനം ചെയ്യും. അതേപോലെ തന്നെ ഒഴുക്കുവെള്ളത്തിൽ മനസ്സിലൊരാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് അല്പം ചെമ്പ് ഒഴുക്കാൻ സാധിക്കുകയാണെങ്കിൽ അതും ഗുണകരമായ മാറ്റത്തെ പ്രദാനം ചെയ്യും. ഈ 4 ദിവസങ്ങളിൽ വരാൻ പോകുന്ന ഭാഗ്യം ഒരു തടസ്സവും കൂടാതെ നിങ്ങളിലേക്ക് എത്തുന്നതിനും ഇത് സഹായിക്കുന്നതാണ്. ഒന്നുമല്ലെങ്കിൽ ആ ഒരു ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ധനം, അതായത് 1 രൂപയാണെങ്കിൽ പോലും തലയ്ക്കൊഴിഞ്ഞ് വഞ്ചിയിലിട്ടൊന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങൾക്കും ഈ 10, 11, 12, 13 തീയതികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതും എല്ലാ നക്ഷത്രക്കാർക്കുമില്ല, 13 നക്ഷത്രക്കാർക്ക് മാത്രം. അപ്പോൾ ഈ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന 13 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. മാർച്ച് മാസം 10, 11, 12, 13 എന്നീ തീയതികളിൽ ഭാഗ്യത്തിൻ്റെ വളരെ വലിയ ഒരു ശക്തി നിങ്ങളിലേക്ക് എത്താൻ പോകുന്നുണ്ട്. അതിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ശുക്രൻ ഉച്ചസ്ഥായിലാണ്. ധനം വരാൻ പോകുമെന്നതിൽ യാതൊരു സംശയവും ആവശ്യമില്ല. നല്ല അനുഭവങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. കഷ്ടത അവസാനിക്കാൻ പോവുകയാണ്. ഈ 4 ദിനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ വസ്തുക്കൾ എന്തെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ, ഒരു പുതിയ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധത്തിലേക്ക് ഏർപ്പെടാനൊന്ന് പെണ്ണ് കാണണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ദിവസം തിരഞ്ഞെടുക്കാം. എന്തെന്നാൽ ആ ദിവസം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശുഭ പര്യവസാനം അതിനുണ്ടാകും എന്നതിൽ സംശയം വേണ്ട. രണ്ടാമത്തെ നക്ഷത്രം മകയിരമാണ്. സാമ്പത്തിക വർധനവുണ്ടാകുന്ന സമയങ്ങളാണ്. കടങ്ങൾ തീർക്കും, തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അന്നേ ദിവസം പ്രധാനപ്പെട്ട പല ആളുകളെ മീറ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാകും. അതുവഴി ജീവിതത്തിലേക്കൊരു പുതിയ ഉണർവ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
പുണർതമാണ് അടുത്ത നക്ഷത്രം. ഭാഗ്യാനുഭവം ധാരാളം വന്നു ചേരുന്ന ദിവസങ്ങളാണ് 10, 11, 12, 13. വിഷമതകൾ മാറിക്കിട്ടും. ജോലിയിൽ ഭാഗ്യം തെളിയും. ജോലി സ്ഥലത്ത് നിങ്ങൾക്കല്പം വീഴ്ചകൾ ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്, കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ. അവർ നിമിത്തമായിരിക്കും നിങ്ങളിലേക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ജോലി സ്ഥലത്തുണ്ടാകുന്നത്. അതൊക്കെ മാറാൻ പോവുകയാണ്. തെറ്റ് തിരുത്തി അവർ മാപ്പ് പറയാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. മാപ്പ് പറയാൻ വരുന്ന വ്യക്തിയെ ഒരിക്കലും ആട്ടിപ്പായിക്കല്ല്. കാരണം അവൻ അവൻ്റെ തെറ്റ് മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്. കുറ്റബോധം അവൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് മാപ്പ് ചോദിക്കാൻ വരുന്നത്. പശ്ചാത്താപമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം എന്നത് നിങ്ങൾ മറക്കണ്ട. വളരെ നല്ല ദിനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലും വരാൻ പോകുന്നത്. ആയില്യമാണ് അടുത്ത നക്ഷത്രം. കഷ്ടതകൾ തീരുന്ന സമയമാണ്. സർപ്പക്കാവിൽ നൂറും പാലും കഴിപ്പിക്കുക, അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാകും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ, വാഹനവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ ചെയ്യുന്നവർ, വളരെ നല്ല സമയമാണ് നിങ്ങൾക്ക്. അടുത്ത് നാഗരാജ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ നൂറും പാലും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും പേരിൽ കഴിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഉത്തമമാണ്. കാരണം നമ്മൾ ഒരു കുടുംബത്തിലുള്ള എല്ലാവർക്കും ചെയ്യുകയാണെങ്കിൽ ആ കുടുംബം തന്നെ ശുദ്ധിയാവുന്നതാണ്. ഒരാൾക്ക് ചെയ്ത് ബാക്കിയുള്ള ആളുകൾക്ക് ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ നമ്മൾ കൊറോണ വാക്സിൻ തന്നെ ഒരാളെടുത്ത് വീട്ടിലുള്ള ബാക്കിയുള്ള അംഗങ്ങൾ ആരും എടുത്തില്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് പറഞ്ഞതുപോലെ എല്ലാവർക്കുമായി ചെയ്യുകയാണെങ്കിൽ നേട്ടങ്ങൾ കൂടുതൽ എത്തുന്നതിന് സഹായിക്കും. ഇപ്പോൾ ആയില്യം നക്ഷത്രക്കാരായ നിങ്ങൾ മാത്രം ചെയ്താൽ മതിയാകും. എങ്കിൽ പോലും ചില വിശേഷ ദിവസങ്ങൾ, ഉത്സവ സമയങ്ങളൊക്കെ വരുമ്പോൾ അതേപോലെ തന്നെ കുടുംബക്ഷേത്രത്തിൽ നാഗരാജ പ്രതിഷ്ഠയുണ്ടെങ്കിൽ അവിടെയും നൂറും പാലും കഴിപ്പിക്കാനൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ വളരെയധികം ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. കുടുംബ പരദേവതയെ വിട്ടുള്ള ഒരു കളിക്കും ഇറങ്ങിത്തിരിക്കരുത്. മറ്റാരെ വിളിച്ചില്ലെങ്കിലും കുടുംബ പരദേവതയെ വിളിച്ചു കഴിഞ്ഞാൽ ഏത് ദുർഘട സന്ധി ജീവിതത്തിൽ വന്നാലും നമ്മുടെ കുടുംബ പരദേവത നമ്മുടെ പെറ്റമ്മയെ പോലെ നമ്മൾക്കൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. പൂയമാണ് അടുത്ത നക്ഷത്രം. ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ധനവരവിൻ്റെ സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഗണപതി ക്ഷേത്ര ദർശനം നടത്തിയിട്ട് വേണം ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാന കാര്യങ്ങൾക്ക് പോകുന്നതിന് മുന്നേ ഗണപതി ക്ഷേത്ര ദർശനം നടത്തി തലയ്ക്കൊഴിഞ്ഞ് നാളികേരം കൂടി ആ നടയിൽ ഉടയ്ക്കുക. ഞാനെന്ന ഭാവം മാറുന്നതിന് അതൊക്കെ സഹായിക്കുന്നതാണ്. ചിലപ്പോൾ ചില അഹംഭാവമൊക്കെ, അതായത് എനിക്കെല്ലാം അറിയാം എന്നൊരു തോന്നലൊക്കെ ചില സമയത്ത് പുറത്തു വരാറുണ്ട്. അങ്ങനെ ഒരു തോന്നലിൻ്റെ ആവശ്യം കാണുന്നില്ല. എല്ലാം അറിയുന്നത് ഭഗവാന് മാത്രമാണ്. ചിലപ്പോൾ നമുക്കെല്ലാം അറിയുന്നൊരു ചിന്ത വരുന്ന ഒരു വേളയിൽ അത് അടിപതറി പോകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. നല്ല സമയമാണ്. മുന്നോട്ട് ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാം. ഗണപതി ക്ഷേത്ര ദർശനം മറക്കണ്ട. ചോതിയാണ് അടുത്ത നക്ഷത്രം. ധനവരവിൻ്റെ സമയമാണ്. നന്മയുടെ സമയമാണ്. തിന്മകളുടെ സമയമായിരുന്നു. തിന്മകൾ ചെകുത്താൻ്റെ ഒരുപാട് ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. ഒരുപാട് ദോഷകരമായ കാര്യങ്ങൾ, അത് ചില വ്യക്തികൾ ചെയ്ത് പടച്ചു വിട്ടിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ മേൽ ബാധിച്ചിരുന്നു, ബാധയായിട്ട്. അതൊക്കെയും താനെ പോയി മറഞ്ഞു കഴിഞ്ഞു. ജോലിയിലുള്ള ആ ഒരു പ്രതിസന്ധികളൊക്കെയും അകന്നു മാറിക്കഴിഞ്ഞു. ഇനി നന്മയുടെ, ഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ്.
മകം നക്ഷത്രമാണ് അടുത്തത്. രക്ഷപ്പെടുന്ന സമയമാണ് തെളിഞ്ഞിരിക്കുന്നത്. ദുഃഖങ്ങൾ ദുരിതങ്ങൾ ഒക്കെയും വിട്ടുമാറുന്ന 10, 11, 12, 13 തീയതികളിൽ വളരെ മംഗളകരമായ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. പിണങ്ങിയിരുന്ന വ്യക്തികളിൽ നിന്ന് കോള് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവർ നേരിട്ട് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന പിണക്കം മാറാനുള്ള സാധ്യത കൂടി അന്നേ ദിവസം തെളിയുന്നതാണ്. പൂരം നക്ഷത്രമാണ് അടുത്തത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അന്നേ ദിവസം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് ഉയരാൻ സാധിക്കുന്നതാണ്. ധനവരവ് വർദ്ധിക്കുന്നതാണ്. ആരോഗ്യപരമായി അല്പം ശ്രദ്ധ അത്യാവശ്യമാണ്. കൃത്യമായ ആഹാരം കഴിക്കുന്നില്ല എന്നൊരു കുറ്റം നിങ്ങളിലേക്കുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നേരത്തെ എങ്ങനെ ഇരുന്ന ആളുകളാണ് ഇപ്പോൾ നിങ്ങളുടെ ശരീരം എങ്ങനെയായിരിക്കുന്നു എന്നത്. നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്നതുകൂടി മനസ്സിലാക്കുക. ധനം ആവശ്യമാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആരോഗ്യം കൂടി കാത്തു സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ മാത്രം കടമയും ഉത്തരവാദിത്വവുമാണ്. അടുത്തത് അനിഴം നക്ഷത്രമാണ്. സങ്കടക്കടലിൽ കിടന്ന് കര കാണാ കടലിൽ കിടന്നാണ് ഉഴറിക്കൊണ്ടിരുന്നത്. ആ അവസ്ഥ ഒഴിഞ്ഞു മാറിയിരിക്കുന്നു. രക്ഷപ്പെടാൻ പോവുകയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി തൃക്കൈവെണ്ണ സമർപ്പിക്കുക. ഭഗവാനുണ്ട് കൂടെ. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ മാറ്റങ്ങളൊക്കെയും വന്നത്. ഒരുപാട് ഒരുപാട് ശത്രു വലയത്തിലാണ് നിങ്ങൾ പെട്ടു നിൽക്കുന്നത്. ആ ശത്രുക്കളെയൊക്കെയും ഭഗവാൻ തന്നെ മാറ്റിയിട്ടുണ്ട്. ഒന്നൊന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഒറ്റയാൾ പട്ടാളമായി ധൈര്യമായി തന്നെ മുന്നോട്ട് പോയിക്കൊള്ളുക. പൂരാടമാണ് അടുത്ത നക്ഷത്രം. ഭാഗ്യസമയമാണ് തെളിഞ്ഞിരിക്കുന്നത്. വിദേശത്തേക്ക് പോകാനുള്ള ചാൻസൊക്കെ ഈ 10, 11, 12, 13 എന്നീ തീയതികളിൽ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നത്. സഹോദരങ്ങൾ മുഖേനയായിരിക്കും, രക്തബന്ധത്തിലുള്ളവരായിരിക്കില്ല. ചിലപ്പോൾ സഹോദര സ്ഥാനീയരാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ സഹോദരനായിട്ട് കാണുന്ന ഒരാളുണ്ടാകുമല്ലോ. നമ്മൾ പറയാറുണ്ട് രക്തബന്ധത്തിലുണ്ടാകണമെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില ആളുകളിൽ നിന്ന് വിദേശത്തേക്ക് പോകാനൊരു അവസരമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഭാഗ്യം കൂടി തെളിഞ്ഞിട്ടുണ്ട്. ചതയമാണ് അടുത്ത നക്ഷത്രം. കഷ്ടകാലങ്ങൾ നീങ്ങി ചതയം ചതഞ്ഞു കിടക്കുമെന്നൊക്കെ പറയുന്നതുണ്ടായിരുന്നു. ചതഞ്ഞ് തന്നെയാണ് കിടന്നുകൊണ്ടിരുന്നത്. എവിടെ തൊട്ടാലും വീഴ്ച, മുറിവ്, ദേഹത്ത് മുറിവില്ലെങ്കിലും മനസ്സിൽ ആകെ വേദനയും രക്തം കിരിഞ്ഞുകൊണ്ടിരുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതൊക്കെ മാറുകയാണ്. അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുക. ശത്രു സംഹാര പൂജ കൂടി ചെയ്തിട്ട് വേണം ഏത് കാര്യത്തിനായിട്ടും ഇറങ്ങാൻ. നമ്മൾ പറയാറുണ്ട്, പ്രത്യക്ഷമായി ശത്രുക്കളില്ലെങ്കിൽ പോലും പരോക്ഷമായി നിങ്ങൾ അറിഞ്ഞും അറിയാതെ ചില ശത്രു വലയങ്ങൾ അല്ലെങ്കിൽ ശത്രുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ മേൽ ഉണ്ട്. അത് മാറുന്നതിന് സഹായിക്കുന്നതാണ്. ഉത്രട്ടായ നക്ഷത്രമാണ് അടുത്തത്. കഷ്ടകാലമായിരുന്നു, കടബാധ്യതകളായിരുന്നു. ഇതൊക്കെയും നീങ്ങുന്ന സമയങ്ങളാണ്. ഭാഗ്യോദയം ഉണ്ടാകും. 10, 11, 12, 13 തീയതികളിൽ ഉയർച്ചയുണ്ടാകും. നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കാനും സാധിക്കുന്നതാണ്. അവസാനത്തെ നക്ഷത്രം രേവതിയാണ്. കുറേ കാലമായി കഷ്ടകാലമായിരുന്നു. എണ്ണിയാൽ ഒടുങ്ങാത്ത കാലങ്ങളുണ്ട്. പുറത്തുനിന്ന് ആർക്ക് നോക്കിയാലും ഒന്നുമില്ലാത്ത അവസ്ഥ ആർക്കും മനസ്സിലാകില്ല. എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഒന്നുമില്ലാന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ പോവുകയാണ്. പെട്ടെന്നൊരു എടുത്തു ചാടി രക്ഷയല്ല, പതിയെ പതിയെ അത് സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ്. അല്പം ബുദ്ധിമുട്ടുകളിലൂടെ മാത്രമേ ഇനി നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് സധൈര്യം തിരിച്ചു വരാൻ സാധിക്കൂ. അങ്ങനെ വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് എത്തിയാൽ ആരാലും നിങ്ങളെ നശിപ്പിക്കുവാനോ തടയുവാനോ ഇല്ലാതാക്കുവാനോ സാധിക്കുമില്ല. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തണം. തൃക്കൈവെണ്ണ അത് മറക്കാതെ ഈ ഒരു കാര്യം ചെയ്യുക. അതുപോലെ തന്നെ കുടുംബത്തിലുള്ള ഒരു ഐക്യത തിരിച്ചു കിട്ടാൻ വേണ്ടിയും നന്നായി പ്രാർത്ഥിച്ചു വേണം ഭഗവാന്റെ മുന്നിൽ തൃക്കൈവെണ്ണ സമർപ്പിക്കുവാനുമായി. അപ്പോൾ ഈ വരുന്ന മാർച്ച് 10, 11, 12, 13 തീയതികളിൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പല സംഭവങ്ങളും നടക്കാൻ പോകുന്ന 13 നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. മറ്റൊരു വീഡിയോയുമായി ഉടൻ വരുന്നത് വരെ നന്ദി.